അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നബഅ് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നഹും കാനു ലാ യർജൂന ഹിസാബ. നിശ്ചയമായും അവർ വിചാരണയെ പ്രതീക്ഷിക്കുന്നവരായിരുന്നില്ല. വകദ്ദബൂ ബി ആയാതിനാ കിദ്ദാബ. നമ്മുടെ സൂക്തങ്ങളെ, വചനങ്ങളെ അവർ പാടെ തള്ളിക്കളഞ്ഞു. ഇന്നഹും തീർച്ചയായും അവർ, കാനു അവരായിരുന്നു, ലാ യർജൂന അവർ പ്രതീക്ഷിച്ചിരുന്നില്ല, ഹിസാബ വിചാരണ, വകദ്ദബു അവർ കളവാക്കുകയും ചെയ്തു, ബി ആയാത്തിന നമ്മുടെ സൂക്തങ്ങളെ, നമ്മുടെ വചനങ്ങളെ, കിദ്ദാബ ഒരു കളവാക്കൽ. നരകത്തിൽ വെന്തെരിയാനും അവിടുത്തെ മാരകമായ ശിക്ഷകൾ അനുഭവിക്കാനുമുള്ള കാരണമെന്താണ്? അള്ളാഹു രണ്ട് കാരണങ്ങളാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അതിലൊന്നാമത്തെ കാരണം, അവർക്ക് ഒരു വിചാരണയെക്കുറിച്ച് വിചാരമുണ്ടായിരുന്നില്ല, വിചാരണ നാളിനെക്കുറിച്ച് ബോധമുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ കാരണം, അള്ളാഹുവിൻ്റെ ദൂതനെ, ആ ദൂതനിലൂടെ കിട്ടിയ എല്ലാ വചനങ്ങളെയും സത്യദീനിനെ പാടെ തള്ളിക്കളഞ്ഞു. വിചാരണ നാളിനെക്കുറിച്ച്, കണക്കെടുപ്പിൻ്റെ ദിനത്തെക്കുറിച്ച് അവർ കേൾക്കാതെയല്ല, അറിയാതെയല്ല. അവർക്ക് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, അവരോട് പറഞ്ഞിരുന്നു, കൃത്യമായി ബോധിപ്പിച്ചിരുന്നു. അതിനവർ മറുപടി പറഞ്ഞത് Quran ഇലെ ഇരുപത്തിമൂന്നാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂനിലെ മുപ്പത്തിയാറാമത്തെ സൂക്തത്തിലുണ്ട്. ഹൈഹാത്ത ഹൈഹാത്ത ലിമാ തുഅദൂൻ, നിങ്ങൾ ഭീഷണിപ്പെടുത്തുന്നതൊക്കെ എത്രയോ വിദൂരെയാണ്, അതൊന്നും സംഭവിക്കുകയില്ല. ആറാം അധ്യായം സൂറത്തുൽ അൻആം ഇരുപത്തി ഒമ്പതാമത്തെ സൂക്തം. ഫഖാലു, സത്യനിഷേധികൾ പറഞ്ഞു, ഇൻഹിയ ഇല്ലാ ഹയാത്തുന ദുനിയ, ആകെയുള്ള ജീവിതം ഈ ദുനിയാവിലെ ഐഹിക ലോകത്തെ ജീവിതം മാത്രമാണ്. വമാ നഹ്നു ബിമബ്ഊസീൻ, ഞങ്ങളാരും രണ്ടാമതൊരു ജീവിതത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റ് വരികയില്ല. നുരുമ്പിയ എല്ലായി കഴിഞ്ഞ ശേഷം ഞങ്ങൾ വീണ്ടും എഴുന്നേറ്റ് വരുമെന്നാണോ? എന്താണ് ഈ അസംബന്ധം പറയുന്നത് എന്ന രൂപത്തിൽ സത്യനിഷേധികൾ ചോദിച്ച ചോദ്യം Quran വിവിധയിടങ്ങളിൽ പറയുന്നുണ്ട്. സൂറത്തുൽ ഇസ്രായിൽ രണ്ടിടത്ത് അങ്ങനെ ചോദിച്ചത് കാണാൻ കഴിയും. നാൽപ്പത്തി ഒമ്പതാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നു, വഖാലു ഐദാ കുന്ന ഇളാമം വറുഫാത്തൻ ഐന്നാ ലമബ്ഊസുന ഖൽഖൻ ജദീദാ. അവർ ചോദിക്കുന്നു, ഞങ്ങൾ എല്ലുകളും നുരുമ്പിയ തുരുമ്പുകളുമായി മാറിയാൽ പിന്നെയും പുതിയ സൃഷ്ടിയായി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്നോ? തൊണ്ണൂറ്റിയെട്ടാമത്തെ സൂക്തത്തിലും ഇതേ ചോദ്യം സത്യനിഷേധികൾ ചോദിച്ചത് അള്ളാഹു പറയുന്നുണ്ട്. വഖാലു ഐദാ കുന്ന ഇളാമം വറുഫാത്തൻ ഐന്നാ ലമബ്ഊസുന ഖൽഖൻ ജദീദാ.
ഈ ചോദ്യമായിരുന്നു അവരുടെ ഒന്നാമത്തെ പ്രശ്നം. അവർക്ക് ഇത്രയേറെ ശിക്ഷ ലഭിക്കാൻ കാരണമായതും ഇങ്ങനൊരു ശിക്ഷയെക്കുറിച്ചുള്ള ബോധമോ വിശ്വാസമോ ജാഗ്രതയോ ഉണ്ടായിരുന്നില്ല എന്നതാണ്. ആ ജാഗ്രത നൽകാൻ വന്നവരായിരുന്നു പ്രവാചകന്മാർ. ആ ജാഗ്രതയെക്കുറിച്ച് പറയുന്നതായിരുന്നു വിശുദ്ധ ഗ്രന്ഥങ്ങൾ. വകദ്ദബൂ ബി ആയാതിനാ കിദ്ദാബ, അതിനെല്ലാം തള്ളിക്കളഞ്ഞു. സ്വയം അങ്ങനെ ഒരു ബോധമുണ്ടായില്ല, ബോധം ലഭിക്കാനുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുമില്ല. എല്ലാ അർത്ഥത്തിലും പരലോക നിഷേധത്തിൻ്റെ വഴിയിലൂടെ അവർ സഞ്ചരിച്ചു. അതിനാൽ അവർക്ക് ജസാഅം വിഫാഖ, യോജിച്ച പ്രതിഫലമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
حاء حاء ذال ذال.
ഇന്നഹും നൂന് ഇരട്ടിച്ചു വന്നു, മണിച്ചു ഓതുക.
إنهم كانوا لا يرجون حسابا.
إنهم كانوا لا يرجون حسابا.
وكذبوا بآياتنا كذابا.
وكذبوا بآياتنا كذابا.
അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോക വിശ്വാസത്തിൽ ഊന്നി നിന്ന് ജീവിതത്തെ തദനുസാരം കെട്ടിപ്പടുക്കാൻ കഴിയുകയും അങ്ങനെ പരലോകത്ത് വിജയിക്കുകയും ചെയ്യുന്നവരിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.